ഇന്ന് പ്രേക്ഷകരോടൊപ്പം ഞാൻ ചേരുന്നത് വളരെ ദുഃഖകരമായൊരു വാർത്ത. കഴിഞ്ഞൊരു 10 ദിവസമായി മലയാള സിനിമയെ സ്നേഹിക്കുന്ന, മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നൊരു വാർത്തയായിരുന്നു. ആ വാർത്തയ്ക്ക് ഒരു സമാപ്തി ഇന്നലെ രാത്രി 11:30-ഓടുകൂടി എറണാകുളം ഒരു ഹോസ്പിറ്റലിൽ നമ്മുടെ മലയാള സിനിമയുടെ യുവത്വത്തിൻ്റെ പ്രതീകമായ സംവിധായകന്മാരിൽ ഒരാളായിരുന്ന സഹോദരതുല്യനായ ബഹുമാന്യനുമായ ശ്രീ ഷാഫിയുടെ വേർപെടലെ കുറിച്ചുള്ളൊരു ചെറിയൊരു കൂട്ടിച്ചേർക്കലുമായിട്ടാണ്. ഒരുപക്ഷെ മലയാള സിനിമയിലെ പ്രേക്ഷകർ എന്നെന്നും ഓർക്കപ്പെടാൻ വേണ്ടി കഴിഞ്ഞൊരു 30 വർഷക്കാലമായി ഒത്തിരി നല്ല നല്ല തമാശയും കളിയും ചിരിയുമായി ഒത്തിരി ഹിറ്റ് സിനിമകൾ, സൂപ്പർ ഹിറ്റ് സിനിമകൾ നമുക്ക് സമ്മാനിച്ച ഷാഫി സത്യത്തിൽ ഒരു സ്വപ്നമായി മാറിയെന്ന ദുഃഖം നിങ്ങളോടൊപ്പം ഞാനും പങ്കുവയ്ക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ ആദ്യമായി സിനിമാ മേഖലയിൽ ഒന്നിക്കുന്നതും കാണുന്നതും 1994 ഗുരുവായൂർ RV tower ഹോട്ടലിൽ വച്ച് പ്രശസ്ത സംവിധായകൻ രാജസേനൻ സംവിധാനം ചെയ്യുന്ന ആദ്യത്തെ കൺമണി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. ആ സിനിമയിൽ രാജസേനൻ്റെ സംവിധാന സഹായിയായി ആദ്യമായി ഷാഫി സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുകയും ഞാൻ പ്രൊഡക്ഷൻ മാനേജർ എന്ന സിനിമയിലെ ഒരു പദവിയിലേക്ക് ഗിരീഷ് വൈക്കത്തിൻ്റെ, എൻ്റെ ഗുരുനാഥൻ ഗിരീഷ് വൈക്കത്തിൻ്റെ മൂന്നാമത്തെ അസിസ്റ്റൻ്റായി ആ സിനിമയിൽ ആദ്യമായി വർക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഞാൻ ഓർക്കുന്നത്. അതിനു മുമ്പ് സിനിമയുടെ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലം ഞാൻ വർക്ക് ചെയ്തിരുന്നതിന് ശേഷം ഒരു ഗ്യാപ്പ് എനിക്കുണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങളും ഏകദേശം ഒരേ കാലഘട്ടമായ 1994 എന്ന് പറയുന്ന കാലത്ത് ഞങ്ങളൊന്നിച്ച് വർക്ക് തുടങ്ങിയതാണ്. അതൊരു സ്നേഹബന്ധമായിരുന്നില്ല, അതൊരു ആത്മബന്ധമായിരുന്നു. ആ ബന്ധത്തിൻ്റെ തുടർച്ച ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ രാജസേനൻ്റെ ഞാനും പിന്നൊരു ഞാനും എന്ന സിനിമയുടെ പൂജാ വേളയിൽ എറണാകുളത്ത് ഞങ്ങൾ ഒന്നിച്ച് മീറ്റ് ചെയ്യുമ്പോഴും ആ സ്നേഹത്തിനൊട്ടും കുറവുണ്ടായിരുന്നില്ല. ഇപ്പോൾ 2022 ആനന്ദം പരമാനന്ദം എന്ന സിനിമ അവസാനമായി ഷാഫി മലയാള പ്രേക്ഷകർക്ക് വേണ്ടി കാഴ്ചവെച്ചത്. ആ സിനിമയും അത്യാവശ്യം മലയാളികൾ അംഗീകരിച്ച സിനിമയായിരുന്നു. അതിനു മുമ്പേ മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളെയും വച്ച് സിനിമ ചെയ്ത ഒരു സംവിധായകനാണ് ഷാഫി എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ മോഹൻലാൽ, സുരേഷ് ഗോപി എന്ന രണ്ട് വലിയ നടന്മാരെ ഒഴികെ ബാക്കി മലയാള സിനിമയിലെ പുതിയ തലമുറയിലെ ആർട്ടിസ്റ്റുകളെ വെച്ച് സിനിമകൾ ചെയ്ത് ഹിറ്റുണ്ടാക്കി എന്നും ചിരിക്കാനും ഓർമ്മിക്കപ്പെടാനും ഒക്കെ മലയാളികൾക്ക് ഒരു വലിയൊരു നീണ്ട നിര കോമഡി സിനിമകളുടെ സമ്മാനിച്ച വ്യക്തിയാണ് ഷാഫി. പ്രത്യേകിച്ച് പറയേണ്ടതില്ല, റാഫി മക്കാർട്ടിൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ റാഫി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അനുജനാണ് ഷാഫി. എന്ന് മാത്രമല്ല, ഷാഫിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നത് സംവിധായകനായിട്ടാണ് പുള്ളി ഇന്ന് മലയാള സിനിമയിൽ അറിയപ്പെടുന്നതെങ്കിലും നല്ലൊരു തിരക്കഥാകൃത്ത്, അതിമനോഹരമായ ഹ്യൂമർ സെൻസുള്ള ഒരു മനസ്സ്. അത് ഷാഫി ചെയ്ത ഏത് സിനിമ നമ്മളെടുത്ത് കണ്ടാലും അതിനകത്ത് ഹ്യൂമർ സെൻസുള്ള ഹാസ്യത്തിനെ മുന്നിൽ നിർത്തുന്ന ഒരു സംവിധായകൻ്റെ ശൈലി, തിരക്കഥയുടെ പിൻബലം, തിരക്കഥയ്ക്കുള്ളിൽ തനിക്കെന്തൊക്കെ ഒരു സംവിധായകന് ചെയ്യാൻ പറ്റും എന്നത് അദ്ദേഹം പഠിച്ചു വന്ന രാജസേനൻ്റെ സ്കൂള് പോലെ തന്നെ അദ്ദേഹവും എല്ലാ സിനിമകളിലും അത് നടപ്പിലാക്കിയാണ് ആ സിനിമകളെല്ലാം വിജയത്തിൻ്റെ ഉയരങ്ങളിൽ, അത്യുന്നതങ്ങളിൽ ഷാഫിയുടെ സിനിമകൾ എത്തപ്പെട്ടത്. ഇത് പറയുമ്പോൾ ഞങ്ങൾ ഒത്തിരി സിനിമകൾ ഒന്നിച്ച് വർക്ക് ചെയ്തതാണ്. ഏകദേശം പുള്ളി അസിസ്റ്റൻ്റായി, മൂന്നാമത്തെ അസിസ്റ്റൻ്റായി വന്ന സമയം മുതൽ രാജസേനൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായി വർക്ക് ചെയ്യുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ ഞങ്ങൾ ഏകദേശം, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ, ഒരു 10ഓളം സിനിമയ്ക്ക് മുകളിൽ ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തു. എങ്കിലും നമ്മൾ പലർക്കും അറിയപ്പെടാൻ കഴിയാത്ത ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ എനിക്ക് ഷാഫിയെക്കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഷാഫി അസോസിയേറ്റ് ഡയറക്ടറോട് ആയി വരുന്ന കാലഘട്ടം the car എന്ന് പറയുന്ന ഒരു സിനിമ രാജസേനൻ്റെ സംവിധാനത്തിൽ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് താര വാല്യൂ ഉണ്ടായിരുന്ന ജയറാമായിരുന്നു അതിൻ്റെ നായകനും. ആ സിനിമയുടെ തിരുവനന്തപുരം ഷൂട്ടിംഗ് ഷെഡ്യൂളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മദ്രാസിലേക്ക് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് പോകുന്നതിൻ്റെ ദിവസം എല്ലാവരും തിരുവനന്തപുരം തമ്പുരു ഇൻ്റർനാഷണൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്കുള്ള മദ്രാസ് മെയിലിൽ യാത്ര ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അന്നത്തെ ഒരു ദിവസത്തെ ഞങ്ങൾ എന്ന് പറയുന്ന, അതായത് ആ സിനിമയുടെ നിർമ്മാതാവ് അജിത്ത്, അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന സന്തോഷ് ഇളമ്പൽ, അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന ഞാനും അടങ്ങുന്ന ഷാഫി ഉൾപ്പെടെ ഞങ്ങൾ അവിടെ വച്ചിട്ടൊരു തീരുമാനമെടുത്തിരുന്നു. കാർ എന്ന് പറയുന്ന സിനിമയുടെ റിലീസിന് ശേഷം തൊട്ടടുത്ത വർഷം നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി തിരക്കഥ എഴുതുന്ന, സന്തോഷ് ഇളമ്പൽ സംവിധാനം ചെയ്യുന്ന, അജിത്ത് നിർമ്മിക്കുന്ന, ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളറായി നിയന്ത്രിക്കുന്ന ഒരു സിനിമ ഞങ്ങൾ തീരുമാനിച്ചായിരുന്നു ആ ഹോട്ടലിൽ നിന്ന് പിരിയുന്നത്. അപ്പോൾ the car എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സുമായി ബന്ധപ്പെട്ട് അതിനുണ്ടായ ദാരുണമായ അനുഭവങ്ങളൊക്കെ ഒരുപക്ഷെ പ്രേക്ഷകരും മലയാള സിനിമാക്കാർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തോ മദ്രാസിൽ നിന്ന് പടത്തിൻ്റെ ഫസ്റ്റ് കോപ്പിയുമായിട്ടുള്ള തിരിച്ചുള്ള ആ നമ്മുടെ കാറെന്ന സിനിമയിൽ ഉപയോഗിച്ചിരുന്ന കാറിൽ തന്നെ യാത്ര ചെയ്ത് വന്നതിൽ 3 പേരിൽ 2 പേര് ആ അപകടത്തിൽ മരണപ്പെട്ടു പോയി. അതിലൊന്ന് അത് സംവിധാനം ചെയ്യാനിരുന്ന സന്തോഷ് ഇളമ്പലും അത് നിർമ്മിക്കാനിരുന്ന കാറിൻ്റെ തന്നെ പ്രൊഡ്യൂസറായ അജിത്തും. അതിൽ നിന്ന് ആകെ രക്ഷപ്പെട്ടത് അന്നത്തെ ഒരു അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്ന സുത്ത് സുന്ദർ എന്നത്തെ ഒരു സംവിധായകനുണ്ട്, അയാൾ മാത്രമായിരുന്നു. അങ്ങനെ ഷാഫി എഴുതാൻ വേണ്ടി തീരുമാനിച്ചിരുന്ന ഒരു തിരക്കഥ ഇന്നും ബാക്കി വച്ചിട്ടാണ് നമ്മുടെ ആത്മസുഹൃത്ത്, അടുത്ത സുഹൃത്ത് ഷാഫി നമ്മളോട് യാത്ര പറഞ്ഞത്. നമുക്ക് നഷ്ടപ്പെട്ടത് മലയാള സിനിമയിൽ ഇനിയും ഒത്തിരി ഒത്തിരി ഹിറ്റുകൾ സമ്മാനിക്കേണ്ട നല്ല ടാലൻറ്റഡായിരുന്ന ഒരു യുവ സംവിധായകനെയാണ് നഷ്ടപ്പെട്ടത്. അത് എൻ്റെയും കൂടി ഒരു ആത്മസുഹൃത്തായിരുന്നു, ഒരു കുടുംബബന്ധം ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു എന്ന് ഞാൻ പ്രേക്ഷകരോടൊപ്പം ഓർമ്മിപ്പിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് ഇപ്പം ഞാനിവിടെ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും ദുഃഖത്തിൽ നമ്മളും സിനിമയെ സ്നേഹിക്കുന്നവരും സിനിമയെ ഇഷ്ടപ്പെടുന്നവരും മലയാളികൾ ഒന്നടങ്കം ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നറിയിച്ചുകൊണ്ട് ഷാഫിയുടെ ആത്മാവിന് മുന്നിൽ പ്രണാമം.